Aiswarya റായും അഭിഷേക് ബച്ചനും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം തകർച്ചയിലാണെന്നും താരങ്ങൾ വിവാഹമോചനത്തിലേക്ക് എത്തിയെന്നും തുടങ്ങി നിരവധി ഊഹാപോഹങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വാർത്തകളിൽ പ്രതികരിക്കാനോ വിശദീകരണം നൽകാനോ ഇനിയും താരങ്ങൾ തയ്യാറായിട്ടില്ല. അഭിഷേകിന്റെ മാതാപിതാക്കളും ഐശ്വര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ദാമ്പത്യം തകർക്കുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്ന തരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. ഇതിനൊപ്പം ബോളിവുഡ് നടി നിമ്രത് കൗറിന്റെ പേരും ഉയർന്നു വന്നിരുന്നു. അഭിഷേക് ബച്ചനും നടിയും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കഥകൾ വന്നത്. ഇപ്പോഴിതാ നടി നിമ്രത് കൗർ അഭിഷേക് ബച്ചനിലൂടെ ഗർഭിണിയായെന്നും ഐശ്വര്യയുമായിട്ടുള്ള ബന്ധം തകർച്ചയുടെ വക്കിലെത്തിയ വക്കിലെത്തിയെന്ന വിഷയം ഇതാണെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ദസ്വി എന്ന ചിത്രത്തിൽ അഭിഷേക് ബച്ചന്റെ ഭാര്യയായി നിമ്രത് അഭിനയിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നാലെ നടനുമായി നിമ്രത് അടുപ്പത്തിലായെന്നും ഇതറിഞ്ഞ് ഐശ്വര്യയും അഭിഷേകും വഴക്കുമാണെന്നൊക്കെയാണ് കഥകൾ. എന്നാൽ അഭിഷേക് ബച്ചനുമായി താൻ ഡേറ്റിംഗ് നടത്തുന്നില്ലെന്നും പ്രചരിക്കുന്നത് വെറും കെട്ടുകഥകൾ മാത്രമാണെന്നും നിമ്രത് കൗർ അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നടിയുടെ ഗർഭകാലത്തെ പറ്റിയുള്ള വിവരങ്ങളും വന്നത്. നിമ്രത് കൗർ അഭിഷേക് ബച്ചന്റെ കുഞ്ഞിന്റെ അമ്മയാകാൻ ഒരുങ്ങുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ അവകാശപ്പെടുന്നത്. ഈ വാർത്തയുടെ സത്യാവസ്ഥ ഇതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിമ്രത് കൗറിന്റെ നിറവയർ പുറത്തു കാണിക്കുന്ന തരത്തിലാണ് ചിത്രം പ്രചരിക്കുന്നത്. നിമ്രത് കൗർ ഗർഭിണിയാണെന്നും ഉടൻ തന്നെ കുഞ്ഞിന് ജന്മം നൽകുമെന്നും ചിലർ കരുതുന്നു. മാത്രമല്ല, ഇത് അഭിഷേക് ബച്ചനുമായി ബന്ധിപ്പിക്കാനും ചിലർ ശ്രമിക്കുന്നു. എന്നാൽ നടിയോ അഭിഷേകോ ഈ വാർത്തകളിലെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ ഇനിയും ശ്രമിച്ചിട്ടില്ല.